ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവാത്മാവ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ എന്നെ ഏൽപ്പിച്ച ദൈവശബ്ദം ഇതാണ്. നിങ്ങൾ അകപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിന്റെ മേൽ സാഹചര്യത്തെ നോക്കാതെ ക്രിസ്തുവിനെ നിങ്ങൾക്ക് നോക്കാൻ പറ്റുമെങ്കിൽ ആ അകപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിന്റെ മേൽ നെഗറ്റീവ് വേർഡ് പറയാതെ, ഒരുപക്ഷെ നിങ്ങളുടെ കടമായിരിക്കാം, ഒരുപക്ഷെ നിങ്ങളുടെ മക്കളുടെ അസാധ്യമാകുന്ന സാഹചര്യമായിരിക്കാം, അത് നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ കൂടി കടന്നു പോകുന്ന ക്രൂശലായ അനുഭവമായിരിക്കാം. പിടിച്ചു നിൽക്കുവാൻ പറ്റാത്ത ആ സാഹചര്യത്തിന്റെ നടുവിലും ഭയപ്പെടാതെ, സാഹചര്യത്തെ നോക്കാതെ, അതിന്റെ നടുവിൽ നിനക്ക് ദൈവമുഖത്തേക്ക് മാത്രം നോക്കുവാൻ കഴിഞ്ഞാൽ, ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്, ആ സാഹചര്യത്തിൽ നിന്ന് നീ അത്ഭുതകരമായി പുറത്തു വരും യേശുവിന്റെ നാമത്തിൽ. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അനേക വ്യക്തികൾ അകപ്പെട്ടിരിക്കുന്ന ആ വേദനാജനകമായ അനുഭവത്തിൽ നിന്നുകൊണ്ട് ദൈവകരം നിങ്ങൾക്കു വേണ്ടി ചലിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ Br Liju Kodiyattil. ഇന്ന് ദൈവശബ്ദത്തിന് വേണ്ടി ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ എന്നെ കാത്തുകൊണ്ടിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ എന്റെ സ്നേഹവും വന്ദനവും ഞാൻ അറിയിക്കുകയാണ്. നിങ്ങൾ എല്ലാവരും സന്തോഷമായിരിക്കുന്നല്ലോ. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ എന്നെ പ്രാർത്ഥനയിൽ ഓർക്കുന്ന, പ്രൈസ് the Lord, ഈ മിനിസ്ട്രിയോട് ഒരുമിച്ച് നിൽക്കുന്ന നിങ്ങളെ എല്ലാവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. പ്രിയരെ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ ദൈവത്തിന്റെ സന്നിധിയിലായിരുന്നപ്പോൾ ദൈവാത്മാവ് പ്രധാനമായിട്ട് എന്നോട് ഇടപെട്ട ഒരു ദൈവശബ്ദമാണ്. നിങ്ങളൊരു അസാധ്യത്തിന്റെ നടുവിൽ നിൽക്കുമ്പോൾ, നിങ്ങൾ ഒരു പ്രതികൂലത്തിന്റെ നടുവിൽ നിൽക്കുമ്പോൾ, ഒരു മനുഷ്യനും നിങ്ങൾക്ക് നിങ്ങളെ സഹായിക്കുവാൻ കഴിയുകയില്ലെന്ന് പറയുന്ന ഒരു സിറ്റുവേഷന്റെ മുൻപിലൊക്കെ നിൽക്കുമ്പോൾ ആ സാഹചര്യങ്ങളെ കണ്ട് ഭയപ്പെട്ടു പോകരുത്. അതിന്റെ നടുവിൽ ദൈവം നിനക്ക് നൽകി തന്നിരിക്കുന്ന Lord. ആമേൻ. ഏറ്റവും വലിയ ആയുധമായിരിക്കുന്ന ദൈവവചനത്തെ നിനക്ക് ഉപയോഗിക്കാൻ പറ്റിയ, നീ പ്രതീക്ഷിക്കാത്ത രീതിയിൽ നിന്റെ ജീവിതത്തിന്റെ മേൽ അത്ഭുതങ്ങൾ സംഭവിച്ചിരിക്കും. ആമേൻ, ആമേൻ. ചിലരുടെ ജീവിതത്തിന്മേൽ എനിക്കറിയാം, ഇന്ന് പല വ്യക്തികൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് മനുഷ്യനെ സഹായിക്കാൻ പറ്റാത്ത അനുഭവമാണ്. പലപ്പോഴും ചോദ്യമുണ്ട്, ഇതിൽ നിന്ന് എനിക്ക് പുറത്തു വരാൻ പറ്റുമോ? ഇങ്ങനെ നിങ്ങളോടുള്ള ദൂത് ഇതാണ്, നിങ്ങൾ ആ വിഷയത്തിൽ നിന്ന് അത്ഭുതകരമായി യേശുവിന്റെ നാമത്തിൽ പുറത്തു വരികയാണ്. ആമേൻ. ഈ ദൈവത്തിന്റെ വചനം പഠിക്കുമ്പോൾ രക്തസ്രാവക്കാരിയായ സ്ത്രീയെപ്പറ്റി വചനം പറയുന്നുണ്ട്. അവളെ പറ്റി പറയുന്നത്, അവൻ പന്ത്രണ്ട് സംവത്സരം ഏറിയോന്ന് വൈദ്യന്മാർക്ക് കൊണ്ടുപോയി കൊടുത്ത ഒരു സ്ത്രീയാണ്. അവൻ മരണം മുൻപിൽ കണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു സ്ത്രീ. അവൻ ഡിപ്രഷനും വേദനയും എന്തിനാ ജീവിക്കുന്നേ എന്നുള്ള ചോദ്യമൊക്കെയായിട്ട് നടക്കുന്ന സഹോദരി. ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന പലരും ഇങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്നുണ്ടെന്ന് എനിക്കറിയാം. എന്തിനാ ജീവിക്കുന്നത്? ജീവിതത്തിനൊരർത്ഥമുണ്ടോ? Praise the Lord. നിരാശയാണ്, വേദനയാണ്. ജനിച്ച നാള് തൊട്ട് ഇന്നുവരെ സന്തോഷം എന്തെന്ന് അനുഭവിച്ചിട്ടില്ല എന്ന് പറയുന്ന നിന്റെ ജീവിതത്തിന്റെ മേൽ യേശുവിന്റെ അത്ഭുതകരം നിങ്ങൾക്ക് വേണ്ടി ഇന്ന് വെളിപ്പെടുകയാണ്. അവൾ ഏറിയോ ഒന്ന് വൈദ്യന്മാർക്ക് കൊടുത്തു. എന്നാൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അവൾ യേശുവിനെ പറ്റി അറിയുന്നത്. ആമേൻ. പ്രിയരെ, നിങ്ങളോട് ഇന്നത്തെ പ്രവചനദൂതിൽ, ഇന്നത്തെ ദൈവശബ്ദത്തിന്മേൽ ഞാനൊരു വലിയ ആമേൻ ഒരു ദൈവിക ദൂത് ഞാൻ നിങ്ങളോട് പറയുകയാണ്. യേശുവിന് നിങ്ങളുടെ ഏതു സാഹചര്യത്തെയും മാറ്റുവാൻ പറ്റും. ആമേൻ. പന്ത്രണ്ട് സംവത്സരമാണ്, ഒരുപാട് നീണ്ട ദീർഘനാളുകളുടെ അസുഖമാണ്. ആമേൻ. വർഷങ്ങളായി അവളുടെ ശരീരത്തിന്മേൽ ഉണ്ടായിരിക്കുന്ന രോഗമാണ്. ആമേൻ. ഏത് ഹോസ്പിറ്റലിന് സൗഖ്യം ആക്കാൻ പറ്റും? ഒരു ഹോസ്പിറ്റലിനും സൗഖ്യമാക്കാൻ പറ്റാതെ നിരാശയിൽ കിടക്കുന്ന സഹോദരി യേശുവിനെ പറ്റിയുള്ള വാർത്ത കേട്ടു.
അവിടെ അവൾ കേട്ട മാത്രയിൽ സുവിശേഷങ്ങൾ പറയുന്നത് ഇപ്രകാരമാണ്, അവൾ അവളോട് തന്നെ പറഞ്ഞു. ഇതാണ് എൻ്റെ ഇന്നത്തെ പ്രസംഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമെന്ന് പറയുന്നത്. നിങ്ങൾ ഒരു സാഹചര്യത്തിലായിരിക്കുമ്പോൾ, നിങ്ങൾ ഒരു പ്രതികൂലങ്ങളിൽ കൂടി കടന്നു പോകുമ്പോൾ, ആമേൻ, അതിൻ്റെ നടുവിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ പറയണം. ആമേൻ. നിങ്ങൾ പറയപ്പെടുന്ന വാക്കുകൾക്ക് ജീവനുണ്ട്. ദൈവത്തിന്റെ വചനം പഠിയും പഠിക്കുമ്പോൾ വാക്കുകൾക്ക് ശക്തിയുണ്ട്. ആമേൻ. വാക്കുകൾക്ക് ഇല്ലായ്മയിൽ നിന്ന് പ്രൈസ് the Lord ഉള്ളതുപോലെ കാര്യങ്ങൾ കൊണ്ടുവരുവാനുള്ള ശക്തിയുണ്ട്. നമ്മുടെ പ്രൈസ് the Lord ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണ്. ഹല്ലേലൂയ, ആമേൻ. അസാധ്യത്തിന്റെ നടുവിൽ, ഒന്നുമില്ലായ്മയുടെ നടുവിൽ, ശൂന്യതയുടെ നടുവിൽ ദൈവം ഉപയോഗിച്ചത് എന്താണെന്ന് അറിയാമോ? വാക്കായിരുന്നു. ആമേൻ. ഷാറാമ ചൽപ്രബാലഘടകസി. വാക്കുകൾക്ക് ശക്തി. സഹോദരി യേശുവിനെ പറ്റി അറിഞ്ഞപ്പോൾ അവൾ അവളോട് തന്നെ പറഞ്ഞു, ഞാൻ അവന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിൽ ചെന്ന് ഒന്ന് തൊടും. ആമേൻ. ഇവളെ സംബന്ധിച്ച് യഹൂദന്മാരുടെ നിയമമനുസരിച്ച് ഒരു കമ്മ്യൂണിറ്റിയിലേക്കോ പുറത്തേക്കോ വരുവാൻ അവളെ നിയമം അനുവദിക്കുന്നില്ല. അവൾ രഹസ്യത്തിൽ വന്ന് യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിൽ ഒന്ന് തൊടുവാനിടയായി തീർന്നു. അവൾ പറഞ്ഞത് അവൾ സൗഖ്യമാകുമെന്നാണ്. ഇന്ന് നിങ്ങളോടുള്ള ദൂത് ഇതാണ്. പ്രിയല, പ്രതികൂലങ്ങളുടെ നടുവിലും പ്രതിസന്ധികളുടെ നടുവിലും നീ എന്തു പറയുന്നു അത് നിന്റെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കും. നീ എന്തു പറയുന്നു അത് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കും. നീ നിന്റെ മുൻപിൽ കിടക്കുന്ന മലകളെ നോക്കിക്കൊണ്ട് മാറിപ്പോകാൻ പറഞ്ഞാൽ അത് അക്ഷരികമായി നിന്റെ ജീവിതത്തിന്റെ മേൽ സംഭവിച്ചു കാണും. കാരണം വാക്കുകൾക്ക് ശക്തിയുണ്ട്. ശ്യാമ ചൽപ്രബാല ഘടക സന്തൽ പ്രബാല ഘടക. ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിലും ഞാൻ സൂം മീറ്റിംഗുകൾ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗുകൾ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ ഒരു പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഒരു വോയിസ് നോട്ടായിട്ട് ഞാൻ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. എന്നെ കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള സമയമൊക്കെയും കൂടി ആയിരിക്കും അത്. ആമേൻ. യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങൽ അവൾ തൊട്ടപ്പോൾ യേശുവിന് കാര്യം മനസ്സിലായി. അവങ്കൽ നിന്ന് ശക്തി പുറപ്പെട്ടു. ആമേൻ, ഹല്ലേലൂയ. ശിഷ്യന്മാർ പറഞ്ഞു, ആയിരക്കണക്കിന് ആൾക്കാര് അങ്ങയെ ഫോളോ ചെയ്യുന്നുണ്ട്, ആരെങ്കിലും തൊട്ടതായിരിക്കും. യേശു പറഞ്ഞത് നോ, അതുപോലെയല്ല, എനിക്ക് മനസ്സിലായി എങ്കൽ നിന്ന് ഒരു സൗഖ്യത്തിന്റെ ശക്തി പുറപ്പെട്ടു. ഇത് പറയുമ്പോൾ യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ഇമ്പോസിബിൾ ആകുന്ന സാഹചര്യത്തെ, അസാധ്യങ്ങളാകുന്ന സാഹചര്യങ്ങളെ മാറ്റി മറയ്ക്കുവാൻ കഴിയുന്ന ദൈവശക്തി ചിലർക്കു വേണ്ടി ഇന്ന് ആ റൂമിന്മേലെ ഇറങ്ങട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ലാറാബ ഹറ്റൽ പ്രബാല ഘടക. ഭാവിക്കു വേണ്ടി പ്രാർത്ഥിച്ച് കരയുന്ന ചില കുഞ്ഞുങ്ങളുടെ മേൽ അത് യേശുവിന്റെ നാമത്തിന്റെ മേൽ സംഭവിക്കട്ടെ. Hallelujah, hallelujah. ഇമ്മീഡിയറ്റ്ലി ദൈവത്തിന്റെ വചനം പറയുന്നു, പെട്ടെന്ന് തന്നെ അവളുടെ മേൽ സൗഖ്യം വ്യാപരിച്ചു. പന്ത്രണ്ട് സംവത്സരം കൊണ്ടുവന്ന് നടന്ന ആ രോഗം ഒറ്റ നിമിഷം സൗഖ്യമായി. ഒറ്റ നിമിഷം കൊണ്ട് സൗഖ്യമായി. ഇന്ന് നിന്റെ വിടുതലുകൾക്ക് പ്രൈസ് the Lord നീണ്ട ദീർഘനാളുകൾ നീ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. നിന്റെ വ്യക്തിപരമായ ജീവിതത്തിന്മേൽ ഒരു അത്ഭുതത്തിന് വേണ്ടി വർഷങ്ങൾ നീ കാത്തിരിക്കേണ്ട, കാത്തിരുന്നിട്ടുണ്ടായിരിക്കാം. എന്നാൽ ഇന്ന് നീ എടുക്കുന്ന തീരുമാനം നിന്റെ വിഷയത്തിന്റെ മേൽ അത്ഭുതങ്ങളെ കൊണ്ടുവരുവാൻ പറ്റും. റോറ്റാമ ഹറ്റൽ പ്രബാല ഘടകസി. ആ വരണ്ടിരിക്കുന്ന അനുഭവത്തെ നോക്കിക്കൊണ്ട്, ആ വരണ്ടിരിക്കുന്ന നിന്റെ സാമ്പത്തികത്തെ നോക്കിക്കൊണ്ട്, ആ വരണ്ടിരിക്കുന്ന നിന്റെ ഭാവിയെ നോക്കിക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ നീ കൽപ്പിക്കുക. നിന്നോട് തന്നെ നീ പറക, എനിക്ക് ഈ സാഹചര്യത്തിൽ നിന്ന് പുറത്തു വരാൻ പറ്റും എന്ന് നീ പറഞ്ഞാൽ അത് നിന്റെ ജീവിതത്തിന്റെ മേൽ ഇന്ന് തന്നെ നിനക്ക് കാണുവാൻ പറ്റും. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം പഠിക്കുമ്പോൾ വാക്കുകൾ കൊണ്ട്, ആമേൻ, വാക്കുകൾ കൊണ്ട് ദൈവപ്രവർത്തികൾ നടന്ന ഒരുപാട് വ്യക്തികളുണ്ട്. ഒരിക്കൽ മറിയുടെ അടുക്കലേക്ക് ഒരു ദൂതൻ കടന്നു വരും. എന്നിട്ട് പറഞ്ഞു, മറിയേ, നീ കൃപ ലഭിച്ചവളാണ്. ആമേൻ. അവൾ ഇതുവരെ അങ്ങനെ ഒരു വന്ദനം കേട്ടിട്ടില്ല, അങ്ങനെ ഒരു ദൈവശബ്ദം അവൾ കേട്ടിട്ടില്ല. ഹല്ലേലൂയ. എന്നിട്ട് പറയുന്ന ഇപ്രകാരമാണ്, നിനക്കൊരു മകൻ ലഭിക്കുവാൻ വേണ്ടി പോകുന്നു. അത് പരിശുദ്ധാത്മാവിൽ ഉളവാകുന്നതാണ്. ഹല്ലേലൂയ. അവൾ കന്യകയാണ്. അവൾ പറയുന്നത് ഒരു പുരുഷനെ അറിയായ്ക കൊണ്ട് ഇതെങ്ങനെ സംഭവിക്കും? ഇത് ദൈവത്താൽ സംഭവിക്കുമെന്ന് ദൂതൻ പറയുമ്പോൾ ആ ദൂതൻ പറഞ്ഞ വാക്കിനോട് അവൾ എഗ്രി ചെയ്യുവാനിടയായി തീർന്നു. ഇന്ന് അത്ഭുതം എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നീ കേട്ട ദൈവവചനത്തോട്, നീ അതിനോട് എഗ്രി ചെയ്യുമ്പോൾ, ആമേൻ, നീ അറിയാതെ നിന്റെ ജീവിതത്തിന്റെ മേൽ ഹല്ലേലൂയ അത്ഭുതം സംഭവിക്കും. അവൾ കേട്ട ദൂതെന്ന് പറയുന്ന അസാധ്യമാണ്. ലോക ചരിത്രത്തിൽ പ്രൈസ് the Lord ഇതുവരെ സംഭവിക്കാത്ത ഒരു ദൂതാണ് അവൾ കേട്ടത്. എന്നാൽ അവൾ പറയുന്നത്, നീ പറയുന്നത് പോലെ എന്റെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കട്ടെ എന്ന് പറയുമ്പോൾ മനുഷ്യന്റെ വിശ്വാസവും ദൈവത്തിന്റെ വചനവും ഒരുമിച്ച് വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് അറിയാമോ? അത്ഭുതമാണ് സംഭവിക്കുന്നത്. ക്രിസ്തുവിലുള്ള വിശ്വാസം മുഖാന്തരം ഹല്ലേലൂയ ദൈവത്തിന്റെ വചനത്തോട് നീ എഗ്രി ചെയ്യുമ്പോൾ സംഭവിക്കുന്ന എന്താണോ എന്നറിയാമോ? അത്ഭുതങ്ങൾ സംഭവിക്കും, അത്ഭുതങ്ങൾ സംഭവിക്കും. റോഖലമ സദൽ പ്രബാല ഘടക. ആ പന്ത്രണ്ട് സംവത്സരം രോഗിയായിരുന്ന ആ സഹോദരിയുടെ മേൽ അവളുടെ വിശ്വാസമാണ്, ആമേൻ, യേശുവിനെ തൊട്ടപ്പോൾ സൗഖ്യമായി അവളുടെ ജീവിതത്തിന്റെ മേൽ അവൾ അനുഭവിക്കുവാനിടയായി തീർന്നത്. ഇന്ന് പ്രീശലോ നിങ്ങൾ പറയുന്ന വചനം അത് വിശ്വസിച്ചുകൊണ്ട് നീ പറഞ്ഞാൽ എന്തുമാകട്ടെ, ഒരുപക്ഷെ നിങ്ങൾ രോഗത്താൽ ഭാരപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ ദൈവത്തിന്റെ വചനം പറയുന്ന അവന്റെ അടിപ്പിണരുകളാൽ എനിക്ക് സൗഖ്യമുണ്ട് വിശ്വസിച്ചുകൊണ്ടാണ് നീ പറയുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ആ അത്ഭുതം നിന്റെ ഭവനത്തിന്റെ മേൽ നിനക്ക് നടന്നു കാണുവാൻ പറ്റും. ദൈവത്തിന്റെ വചനം പഠിക്കുമ്പോൾ അബ്രഹാം ദൈവ വചനത്തിൽ വിശ്വസിച്ചു, ദൈവത്തിന്റെ വാക്കിൽ കയറി വിശ്വസിച്ചു. സംഭവിച്ചത് എന്താണ്? ഇന്നലത്തെ മെസ്സേജിൽ ഞാൻ അതിൻ്റെ ഒരു ഭാഗം പരാമർശിക്കപ്പെടുവാനിടയായി തീർന്നു. ആമേൻ. തൊണ്ണൂറ് വയസ്സ് തൊണ്ണൂറ്റി ഒമ്പത് വയസ്സെത്തിയിരിക്കുന്ന അബ്രഹാം മരിച്ചതിന് തുല്യമാണ്. ദൈവത്തിന്റെ വാക്കിൽ കയറി വിശ്വസിച്ചത് കൊണ്ട് അത്ഭുതമല്ലേ അവന്റെ ജീവിതത്തിൽ നടന്നത്? അങ്ങനെയെങ്കിൽ പ്രിയ സഹോദര സഹോദരി, നിങ്ങളുടെ ജീവിതത്തിന്മേലും അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുവാൻ എൻ്റെ ദൈവത്തിന് പറ്റും. നീണ്ട പത്തു വർഷമായി ആമേൻ ഹല്ലേലൂയ തലമുറയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബം എന്നെ കാണുന്നുണ്ട്. അവരുടെ മേൽ യേശുവിന്റെ നാമത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. വചനത്തിന് ശക്തിയുണ്ട്. വചനത്തിന് വ്യക്തികളുടെ ജീവിതത്തെ മാറ്റുവാൻ പറ്റും. ഹല്ലേലൂയ. അന്ന ദൈവാലയത്തിലേക്ക് കടന്നു പോയപ്പോൾ ഏലി അവളെ നോക്കിക്കൊണ്ട് പ്രൈസ് the Lord വചനം പറഞ്ഞു, അത് നിന്റെ ജീവിതത്തിൽ കിട്ടട്ടെ, നിനക്കൊരു മകൻ ലഭിക്കട്ടെ എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം പറയുന്ന പ്രകാരമാണ്, ഹല്ലേലൂയ, ദാൻ മുതൽ ബെർശേബ വരെ വിശ്വസ്ത പ്രവാചകനായ ഒരു ശമൂവേലിനെ ദൈവം എഴുന്നേൽപ്പിക്കുവാനിടയായി തീർന്നു. ഇന്ന് ഇന്ന് നിങ്ങളോടുള്ള ദൂതിതാണ്, കാണപ്പെടുന്ന സാഹചര്യത്തെ നോക്കിക്കൊണ്ട് ഭയപ്പെടാതെ കാണപ്പെടുന്ന സാഹചര്യങ്ങളോട് നിന്റെ യേശുവിനെ പറ്റി നീ പറക.
അങ്ങനെ നിന്റെ യേശുവിനെ പറ്റി നീ പറഞ്ഞാൽ ആ കാണപ്പെടുന്ന സാഹചര്യം നിന്റെ മുൻപിൽ നിന്ന് എന്നേക്കുമായി മാറിയിരിക്കും, എന്നേക്കുമായി മാറിയിരിക്കും. എനിക്കറിയാം, പല കുടുംബങ്ങളുടെ മേൽ ഇന്ന് അത്ഭുതങ്ങൾ സംഭവിക്കുകയാണ്. പല കുഞ്ഞുങ്ങളുടെ മേൽ ഇന്ന് യേശുവിന്റെ നാമത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. ഹോസ്പിറ്റലുകൾ തള്ളിക്കളഞ്ഞ കേസുകളുടെ മേൽ അത്ഭുതങ്ങൾ യേശുവിന്റെ നാമത്തിൽ മേൽ സംഭവിക്കട്ടെ. ആ ജപ്തിയുടെ മേൽ യേശുവിന്റെ നാമത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. പല ബിസിനസ്സുകൾ തുടങ്ങി പരാജയപ്പെട്ടുകൊണ്ട് വേദനയോടുകൂടി എന്നെ കാണുന്ന ഒരു കുടുംബമുണ്ട്. ആ കുടുംബത്തിനു വേണ്ടി ദൈവത്തിന്റെ അത്ഭുതകരം ഈ സീസണിൽ സംഭവിക്കുകയാണ്. എല്ലാ ഞായറാഴ്ചകളിലും ഞാൻ പാലക്കാട് നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. Palakkad K S R T C bus സ്റ്റാൻഡിന്റെ എതിർവശമുള്ള city Minar എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ്. ആമേൻ. നിങ്ങൾ ഈ ദേശത്ത്, ഈ പാലക്കാട് മലബാർ ഭാഗത്തുള്ള വ്യക്തിയാണെങ്കിൽ, അല്ല കേരളത്തിന്റെ ഏത് ഭാഗത്തുള്ള വ്യക്തിയാണെങ്കിലും ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ആമേൻ. വിടുതലും ആരാധനയും വിടുതൽ ശുശ്രൂഷയുമാണ്. ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിന്മേൽ ചെയ്യുവാൻ കഴിയാത്തതായ ഒരു കാര്യവുമില്ല. അസാധ്യമായി എൻ്റെ ദൈവത്തിന്റെ മുമ്പിൽ അസാധ്യമായി ഒന്നുമില്ല. എന്നെ കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള സമയമൊക്കെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. ആമേൻ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കുകയാണ്. കർത്താവേ, ഈ ജനത്തിന്റെ പ്രീശലോ ഏറ്റവും പ്രതിസന്ധികളുടെ നടുവിൽ നിന്നുകൊണ്ട് യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ആ രോഗം യേശുവിന്റെ നാമത്തിൽ മാറട്ടെ. ആ നിരാശ യേശുവിന്റെ നാമത്തിൽ മാറട്ടെ. ലാറാബ ഹറ്റൽ പ്രബാല ഘടക അത്ഭുതങ്ങൾ യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്. ഹോസ്പിറ്റലുകളുടെ മേൽ ദൈവിക മഹത്വം ഇറങ്ങട്ടെ. ദൈവം അത് ചെയ്യും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. നിങ്ങളുടെ ശരീരങ്ങളിൽ രോഗമുള്ള ഭാഗത്ത് പ്രീശലോ നിങ്ങൾ ചെക്ക് ചെയ്യുക. ദൈവത്തിന് കഴിയാത്തതായി ഒന്നുമില്ല. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങൾ നിങ്ങളുടെ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ കിട്ടുന്നതായിരിക്കും. God bless you all.